യാത്രക്കാരെ വലച്ച് എയർ ഇന്ത്യ എക്സ്പ്രസിൽ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. ദുബായ്, ജിദ്ദ, കുവൈത്ത്, ഷാർജ, അബുദാബി വിമാന സർവീസുകളാണ് വിമാനത്താവളങ്ങളിൽ റദ്ദാക്കപ്പെട്ടത്. ഇരുപതിൽ പരം വിമാന സർവീസുകളാണ് നിലവിൽ റദ്ദാക്കപ്പെട്ടത്. അലവൻസ് വർധനവ് ആവശ്യപ്പെട്ട് സീനിയർ ക്രൂ അംഗങ്ങളാണ് മിന്നൽ പണിമുടക്ക് നടത്തുന്നത്. കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം, കൊച്ചി വിമാനത്താവളങ്ങളിൽ നിരവധി യാത്രക്കാരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ വിമാനത്താവളങ്ങളിൽ എത്തിയ യാത്രക്കാരും ഈ കൂട്ടത്തിലുണ്ട്. അടിയന്തരമായി യാത്ര ചെയ്യാനുള്ള യാത്രക്കാർക്ക് തിരുവനന്തപുരത്ത് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയെങ്കിലും മറ്റു വിമാനത്താവളങ്ങളിൽ അത്തരമൊരു സൗകര്യമുണ്ടാക്കാത്തത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നാല് വിമാനങ്ങളാണ് റദ്ദാക്കിയിട്ടുള്ളത്. അബുദാബി, ദുബായ്, ഷാർജ വിമാനങ്ങളാണ് ഇവിടെ റദ്ദാക്കിയിരിക്കുന്നത്. കരിപ്പൂരിൽ പന്ത്രണ്ട് വിമാനങ്ങളും കൊച്ചിയിൽ നിന്നും ഇന്ന് രാവിലെ പുറപ്പെടേണ്ട രണ്ട് വിമാനങ്ങളും യു എ ഇയിൽ നിന്നും കേരളത്തിലേക്കുള്ള എട്ട് വിമാനങ്ങളുമാണ് റദ്ദാക്കിയിരിക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും പുറപ്പെടേണ്ട നാല് വിമാനങ്ങളും ഇങ്ങോട്ടേക്ക് വരേണ്ട നാല് വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ദുബായ്, ഷാർജ, മസ്കറ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളും റദ്ദു ചെയ്തിട്ടുണ്ടെന്നാണ് അറിയിപ്പ് വരുന്നത്. വിമാനങ്ങൾ റദ്ദു ചെയ്ത വിവരം യാത്രക്കാരെ ആരെയും അറിയിച്ചിട്ടില്ല എന്നാണ് ഉയർന്നിരിക്കുന്ന പരാതി. വിമാനത്താവളത്തിൽ രാത്രിയിലെത്തിയ യാത്രക്കാർ അവസാന നിമിഷമാണ് വിമാനം റദ്ദാക്കിയ വിവരം പോലും അറിയുന്നത്. യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നതായി മാത്രമാണ് air india express അധികൃതർ അറിയിക്കുന്നത്. ജോലിയിൽ പ്രവേശിക്കേണ്ടവരാണ് മിക്ക യാത്രക്കാരും. വിസയുടെ കാലാവധി തീരുന്നവർ, ജോലിയിൽ പുതുതായി പ്രവേശിക്കേണ്ടവർ തുടങ്ങി നിരവധി പേരാണ് air india express കാരണം പ്രതിസന്ധിയിലായിരിക്കുന്നത്. പ്രതിസന്ധി പരിഹരിക്കാനുള്ള നടപടികളൊന്നും air india express അധികൃതർ സ്വീകരിച്ചിട്ടില്ല. ടിക്കറ്റിന് നൽകിയ പണം തിരികെ നൽകാം എന്ന് മാത്രമാണ് അധികൃതർ യാത്രക്കാർക്ക് നൽകുന്ന ഉറപ്പ്. എമിഗ്രേഷനും കഴിഞ്ഞ് ലഗേജും പോയി കഴിഞ്ഞ് കാത്തിരിക്കുന്ന സമയത്താണ് ഫ്ലൈറ്റ് രണ്ടു മണിക്കൂർ വൈകുമെന്ന് യാത്രക്കാർ അറിയുന്നത്. ശേഷം ഒരു കുപ്പി വെള്ളം കൊണ്ടുതന്നിട്ട് ഇന്നത്തെ ഫ്ലൈറ്റ് ക്യാൻസലായെന്ന് പറയുകയായിരുന്നു. ശേഷം എല്ലാവരെയും പുറത്തിറക്കി. എയർ ഇന്ത്യയുടെ ഈ സമീപനം യാത്രക്കാരിൽ പലരെയും പ്രകോപിതരാക്കി. മറ്റ് വിമാനങ്ങളിൽ ടിക്കറ്റ് ലഭ്യമല്ലാത്തതിനാൽ യാത്രക്കാർക്ക് ബദൽ സംവിധാനവും തേടാനായില്ല. പെട്ടിയും ബാഗുകളുമായി മണിക്കൂറുകളോളം യാത്രക്കാർ കാത്തിരുന്നു. എല്ലാ വിമാനത്താവളങ്ങളിലും യാത്രക്കാർ പ്രതിഷേധിക്കുന്നുണ്ട്. നാളെ തന്നെ വിവിധ സ്ഥലങ്ങളിലെത്തേണ്ടവരുണ്ട്. വിസ കാലാവധി കഴിയാറായ സാഹചര്യത്തിൽ അവിടെ എത്തിയില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ലെന്നാണ് യാത്രക്കാരിൽ ഒരാളുടെ പ്രതികരണം. നൂറ്റമ്പത് കിലോമീറ്റർ യാത്ര ചെയ്തു വന്നവരും യാത്രക്കാരിലുണ്ട്. ബന്ധപ്പെട്ട അധികൃതരോട് ചോദിക്കുമ്പോൾ ഏഴ് ദിവസം ഒന്നുമില്ല, ഏതെങ്കിലും ഒരു ദിവസം ടിക്കറ്റ് തരാമെന്നാണ് പറയുന്നത്. അതിൽ ഉറപ്പൊന്നുമില്ലെന്നുമാണ് അവർ പറയുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ചവർ യാതൊരു മറുപടിയും ലഭിക്കാതെ തിരികെ പോയി.
എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനങ്ങൾ റദ്ദു ചെയ്യുന്നതും വൈകുന്നതുമെല്ലാം തുടർക്കഥയാണെങ്കിലും ഇത്രയും വിമാന സർവീസുകൾ റദ്ദാക്കപ്പെടുന്നത് ഇതാദ്യമാണ്. പൈലറ്റുമാരും ക്യാബിൻ ക്രൂ അംഗങ്ങളും ആവശ്യമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന പരാതി ഉയർത്തി മാനേജ്മെന്റിനെ സമീപിച്ചിരുന്നുവെങ്കിലും വിഷയം പരിഹരിക്കാനുള്ള നീക്കങ്ങളൊന്നും മുൻകൂട്ടി നടത്തിയിട്ടില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. കൂട്ടത്തോടെ ഇരുന്നൂറ്റി അമ്പത് ജീവനക്കാരാണ് അവധിയിൽ പ്രവേശിച്ചത്. മെഡിക്കൽ ലീവ് എടുത്താണ് ജീവനക്കാർ സമരം ചെയ്യുന്നത് എന്നതിനാൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങാനും കഴിയില്ല. പ്രശ്നം അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ കേരളത്തിലെ ആയിരക്കണക്കിന് പ്രവാസികളുടെ ജീവിതം തകിടം മറിയും. പലരുടെയും ജോലി നഷ്ടപ്പെടുന്നതുൾപ്പെടെ കടുത്ത പ്രതിസന്ധിയിലാണ് ഇതുമൂലം ഉണ്ടാകുന്നത്.